അഞ്ഞൂറ്റി മുപ്പത്തൊന്നാമത്തെ നാമം മഹർഷി കപിലാചാര്യ. മഹർഷിയായ കപിലൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. കർദമ പ്രജാപതിയുടെയും ദേവഹൂതിയുടെയും പുത്രനായി ശ്രീനാരായണൻ കപിലനായി അവതരിച്ചു. ലോകത്തിന് മാതൃകയാകാൻ വേണ്ടി കപിലൻ ഉഗ്രമായ തപസ് അനുഷ്ഠിച്ചു. പിതാവിൻ്റെ മരണശേഷം അമ്മയായ ദേവഹൂതി പുത്രനോട് മോക്ഷമാർഗം ഉപദേശിക്കാൻ ആവശ്യപ്പെട്ടു. അമ്മയ്ക്ക് കപില മഹർഷി ഉപദേശിച്ച മുക്തിമാർഗം പിൽക്കാലത്ത് സാംഖ്യം എന്ന ദർശനമായിട്ട് പ്രസിദ്ധമായി. സിദ്ധന്മാരിൽ കപിലൻ എന്ന മുനി ഞാനാണ് എന്ന് ഭഗവത്ഗീത. ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായം തന്നെ സാംഖ്യയോഗം എന്നാണ് പറയപ്പെടുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടാം നാമം കൃതജ്ഞ. ഈ നാമം എൺപത്തിരണ്ടാം നാമമായിട്ട് നാം ചർച്ച ചെയ്തു. കൃതത്തെ അല്ലെങ്കിൽ ചെയ്യപ്പെട്ടതിനെ അറിയുന്നവൻ. പ്രാണികൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളും പാപങ്ങളും അന്തര്യാമിയായ ഭഗവാൻ അറിയുന്നു. പുണ്യങ്ങൾക്ക് നല്ല ഫലങ്ങളും പാപങ്ങൾക്ക് ദുരിതവും കർമ്മഫലമായിട്ട് ഭഗവാൻ നൽകുന്നു. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാം നാമം മേദിനീപതി. മധു കൈടവൻ എന്ന രണ്ട് രണ്ട് അസുരന്മാരെ മഹാവിഷ്ണു വധിച്ചു. അവരുടെ മേധസ് കൊണ്ട് നിർമ്മിച്ചതാണ് ഭൂമിയെന്നും അതുകൊണ്ട് ഭൂമിക്ക് മേദിനി എന്ന് പേരുണ്ടായി എന്നും പുരാണങ്ങൾ. അസുരന്മാരുടെ മേധസ് കൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ചത് കൊണ്ട് വിഷ്ണു ഭഗവാൻ ഭൂമിയുടെ പതിയായി. അഞ്ഞൂറ്റി മുപ്പത്തിനാലാം നാമം ത്രിപദ. ത്രിവിക്രമ എന്ന അഞ്ഞൂറ്റി മുപ്പത്തി മുപ്പതാം നാമത്തിന്റെ അർത്ഥം ഈ നാമത്തിനും ചേരും. ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് പദങ്ങൾക്കപ്പുറമുള്ള വൈകുണ്ഠത്തിൽ വസിക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. സത്യം, ധർമ്മം, സദാചാരം എന്ന് മൂന്ന് പാദങ്ങളിൽ സ്ഥിരമായി നിൽക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം ത്രിദശാധ്യക്ഷ. ത്രിദശൻ എന്ന പദത്തിന് ദേവൻ എന്നർത്ഥം. ബാല്യം, കൗമാരം, യൗവനം എന്നീ മൂന്ന് ദശകളിൽ മൂന്നാമത്തേത് മാത്രമുള്ളവൻ എന്ന് പദാർത്ഥം. ദേവന്മാരുടെ അധ്യക്ഷനാണ് മഹാവിഷ്ണു. അഞ്ഞൂറ്റി മുപ്പത്തി ആറാം നാമം മഹാശൃംഗ. ശൃംഗം എന്നതിന് കൊമ്പ്, തേറ്റ, ശിഖരം എന്നൊക്കെ അർത്ഥമുണ്ട്. മഹാവിഷ്ണുവിന്റെ മത്സ്യാവതാരത്തിൽ സത്യവ്രതന്റെ തോണിയെ മത്സ്യത്തിന്റെ കൊമ്പിൽ ബന്ധിച്ചുവെന്നും മത്സ്യരൂപിയായ ഭഗവാൻ ആ തോണിയും വലിച്ചുകൊണ്ട് പ്രളയജലത്തിൽ വിഹരിച്ചു എന്നും പുരാണങ്ങൾ പറയുന്നു. വരാഹാവതാരത്തിലും ഭഗവാന് തേറ്റ ഉണ്ടായിരുന്നു. ഭൂമിയെ ആ തേറ്റയുടെ അറ്റത്ത് പറ്റിയിരിക്കുന്ന മുത്തങ്ങ എന്ന പോലെ ഭഗവാൻ വഹിച്ചുകൊണ്ടാണ് യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് മഹാശൃംഗൻ. അഞ്ഞൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാമം കൃതാന്തകൃത്ത്. കൃത അന്താകൃത്ത് എന്ന് വിഗ്രഹിച്ചാൽ കൃതമായതിൻ്റെ അല്ലെങ്കിൽ ജഗത്തിൻ്റെ അന്തത്തെ ചെയ്യുന്നവൻ, താൻ തന്നെ സൃഷ്ടിച്ച ജഗത്തിനെ സംഹരിക്കുന്നവൻ. കൃതാന്തൻ എന്ന് പറഞ്ഞാൽ യമനാണ്. യമനെ സൃഷ്ടിച്ചവൻ. യമൻ സൂര്യപുത്രനാണ്. കാലകലനം ചെയ്യുന്നതിനാൽ കാലൻ എന്നും പേര്. കാലത്തിന്റെ കാരണമായ സൂര്യൻ മഹാവിഷ്ണു തന്നെയാണെന്ന് മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം മഹാവരാഹ. ഹിരണ്യാക്ഷവധത്തിനായിട്ട് മഹാവിഷ്ണു വരാഹരൂപിയായിട്ട് അവതരിച്ചു. ബ്രഹ്മാവിന്റെ നാസാദ്വാരത്തിൽ കൂടി വളരെ ചെറിയ ഒരു പന്നിക്കുഞ്ഞിന്റെ രൂപത്തിൽ അവതരിച്ച ഭഗവാൻ അല്പസമയം കൊണ്ട് ബൃഹത് രൂപിയായിട്ട് വളർന്നു. വാലിന്റെ ചലനം കൊണ്ട് മേഘങ്ങളെ ചിതറിക്കുമാറ് വലിപ്പമുള്ളതായിരുന്നു ആ രൂപം. ഭൂമി ആ വരാഹത്തിന്റെ തേറ്റയിൽ ഒരു ചെറിയ മുത്തങ്ങ പോലെ പറ്റിയിരിക്കത്തക്ക വണ്ണം വലിപ്പമുള്ളതായി തീർന്നു. ആ വരാഹത്തിന്റെ രൂപം യജ്ഞവരാഹമായി അവതരിച്ച അവതരിച്ചവൻ.
അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതാം നാമം ഗോവിന്ദ. നൂറ്റി എൺപത്തിയേഴാം നാമമായിട്ട് ഗോവിന്ദ ശബ്ദത്തെ വ്യാഖ്യാനിച്ചിരുന്നു. ഗോ എന്നതിന് വാക്ക് എന്നും അർത്ഥമുണ്ട്, വിദ് എന്നതിന് അറിയുക എന്നും. അപ്പൊ വേദശാസ്ത്ര പുരാണ ഇതിഹാസങ്ങളിലൂടെ അറിയപ്പെടുന്നവൻ എന്ന നാമത്തിൽ നാമത്തെ വ്യാഖ്യാനിക്കാം. നൂറ്റി എൺപത്തിയേഴാം നാമത്തിന്റെ വ്യാഖ്യാനവും കൂടെ നോക്കാം. അഞ്ഞൂറ്റി നാൽപ്പതാം നാമം സുഷേണ, ശ്രേഷ്ഠമായ സേനയുള്ളവൻ. സുസേന എന്ന് പദച്ഛേദം. സേന എന്ന പദത്തിന് പട, സൈന്യം എന്ന് മുഖ്യമായ അർത്ഥം. മഹാവിഷ്ണുവിന്റെ സൈന്യം ഏതെന്നതിനെക്കുറിച്ച് വ്യാഖ്യാതാക്കൾക്ക് അഭിപ്രായ ഐക്യമില്ല. വേദമന്ത്രങ്ങളുടെ ദ്രഷ്ടാക്കളായ ഋഷിമാരും മഹാന്മാരായ തപസ്വികളും ശ്രേഷ്ഠന്മാരായ ആധ്യാ ആധ്യാത്മിക ആചാര്യന്മാരും സ്മൃതികാരന്മാരും ഭഗവാന്റെ തന്നെ അംശഭൂതന്മാരായ ദിവ്യന്മാരും ചേർന്നതാണ് ഭഗവാന്റെ സേന എന്ന് ചില വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നു. പ്രകൃതി ശക്തികളാണ് ഭഗവാന്റെ സൈന്യമെന്നും അഭിപ്രായമുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാം നാമം കനകാംഗതി, കനകനിർമ്മിതമായ തോൾവള അണിയുന്നവൻ. സ്ഥൂല രൂപവർണ്ണയിൽപ്പെട്ട നാമമാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാം നാമം ഗുഹ്യ, ഗോപനം ചെയ്യപ്പെടേണ്ടവൻ, ഗോപനം ചെയ്യപ്പെട്ടവൻ, മറഞ്ഞിരിക്കുന്നവൻ എന്ന് മൂന്ന് വിധത്തിലും ഈ നാമത്തെ വ്യാഖ്യാനിച്ച് കാണുന്നു. എല്ലാ പ്രാണികളുടെയും ഹൃദയഗുഹയിൽ അന്തര്യാമിയായി ഒളിഞ്ഞിരിക്കുന്നവൻ. സൂക്ഷ്മമായ അണുവിനേക്കാൾ സൂക്ഷ്മമായതും മഹത്തിനേക്കാൾ മഹത്തരമായതുമായ ഈ ആത്മാവ് എല്ലാ പ്രാണികളിലും ഹൃദയ പ്രാണികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് കഠോപനിഷത്ത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാം നാമം ഗഭീര, എത്രയെന്ന് അളന്നറിയ അളന്നറിയാനാകാത്ത വിധം ആഴമുള്ള ജ്ഞാനം, ഐശ്വര്യം, ബലം, വീര്യം, വലിപ്പം തുടങ്ങിയ ഗുണങ്ങളുള്ളവൻ. അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാം നാമം നാമം ഗഹന. മുന്നൂറ്റി എൺപത്തിരണ്ടാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞിരിക്കുന്നു. വൃക്ഷങ്ങൾ ഇടതൂർന്ന് വളരുന്ന കൊടുങ്കാട് പോലെ എളുപ്പത്തിൽ ഉള്ളിലേക്ക് കടക്കാനാവാത്ത അവസ്ഥയാണ് ഗഹനം എന്ന് പറയുന്നത്. ഭഗവാനെ സമീപിക്കാൻ എളുപ്പമല്ല. ഭക്തി കൊണ്ട് മാത്രം പ്രവേശിക്കാനാകുന്ന ഗഹനത്വം ഉള്ളവൻ. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാം നാമം ഗുപ്ത, വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ രേഖകൾ, ശില്പചാതുരി എന്നിവ കൊണ്ടോ ആവിഷ്കരിക്കാനാകാത്ത രൂപപ്രഭാവാദികൾ ഉള്ളവൻ. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാം നാമം ചക്രഗദാധര, സുദർശന ചക്രവും കൗമോദകി എന്ന ഗതിയും ഗദയും കൈകളിൽ ധരിക്കുന്നവൻ.
മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃത് മഹാവരാഹോ ഗോവിന്ദ സുക്ഷേണ കനകാംഗദീ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തഛക്രഗദാധര.